Hello friends, me vlogs by സോണിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിശ്വസിക്കുന്നു. ഞാനും സുഖമായിരിക്കുന്നു. അപ്പം നമ്മുടെ ഇന്നത്തെ യാത്രയെന്ന് പറഞ്ഞാൽ പൊന്മുടിയിലേക്കാണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, നമ്മുടെ തിരുവനന്തപുരം കാട്ടാക്കട എന്ന് പറയുന്ന ആ പ്രദേശത്ത് വിതുര ആ ഭാഗത്തായിട്ടാണ് നമ്മുടെ ഈ പൊന്മുടി എന്ന് പറയുന്ന സ്ഥലം. അപ്പോൾ ഞങ്ങളങ്ങനെ വെറുതെ ഇരുന്നപ്പോഴത്തേക്ക് ഇൻസ്റ്റയിലെല്ലാം നിറച്ച് ഇതിനെക്കുറിച്ചുള്ള വീഡിയോകളാണ്. അവിടുത്തെ മൂടൽമഞ്ഞിനെക്കുറിച്ചും ആ കോടമഞ്ഞിൻ്റെ കഥകളൊക്കെ കേട്ടപ്പോൾ എന്തായാലും മുമ്പ് ഒരുപാട് വർഷങ്ങൾക്ക് മുമ്പ് നമ്മൾ പോയിട്ടുണ്ട്. പക്ഷേ വീണ്ടും പോവാൻ വേണ്ടിയിട്ടൊരാഗ്രഹം ആ ഇൻസ്റ്റ വഴിയാണ് തോന്നിയത്. അങ്ങനെയാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. അപ്പോൾ അന്ന് എനിക്ക് യൂട്യൂബൊന്നും ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, വീഡിയോ ഒന്നും ആർക്കും ഷെയർ ചെയ്തിട്ടില്ല. പക്ഷേ ഇപ്പോൾ എനിക്ക് യൂട്യൂബ് ഉള്ളതുകൊണ്ട് ആ ഇൻസ്റ്റയിലുള്ള ആളുകൾ ഇട്ടിരിക്കണ കണ്ടിട്ടാണല്ലോ എനിക്ക് വീണ്ടും പോകാനുള്ളൊരാഗ്രഹം തോന്നിയത്. അതുപോലെ എൻ്റെ വീഡിയോ കണ്ടിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പോകാൻ ഇഷ്ടം തോന്നുകയാണെങ്കിൽ ഉറപ്പായും പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പം ഇതെവിടെയെന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞില്ലേ, തിരുവനന്തപുരത്താണ്. തിരുവനന്തപുരം ജില്ലയിൽ നമ്മുടെ വിതുര ഭാഗത്തായിട്ടാണ് ഇത് വരുന്നത്. അപ്പോൾ യാത്ര ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും പറ്റിയൊരു സ്ഥലമാണ്. അപ്പോൾ അവിടെ എന്താ പറയുക അതിനെക്കുറിച്ച്, അങ്ങോട്ട് യാത്ര തുടങ്ങുമ്പം തന്നെ ഒരു ശാന്തമായിട്ടുള്ളൊരു പ്രദേശമാണ്. അപ്പം നമ്മൾ പോയ സമയത്ത് ഭയങ്കര തിരക്കായിരുന്നു. കാരണം ഇപ്പോൾ ഭയങ്കര ട്രെൻഡായി നിൽക്കുന്ന ഒരു സ്ഥലമാണിതിപ്പോൾ. അപ്പോൾ എല്ലാവരും ഒരുപാട് ആളുകൾ നമ്മളെപ്പോലെ തന്നെയാണ് അവിടെ എത്തിയിട്ടുണ്ടായിരുന്നത്. ഭയങ്കര ശാന്തത നിറഞ്ഞൊരു പ്രദേശമാണ് കേട്ടോ. മൂടൽമഞ്ഞ് കൊണ്ട് നിറഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യമാണ്. കണ്ടോ, നിങ്ങൾക്ക് എല്ലാവർക്കും കാണാം. ഇവിടുത്തെ കാലാവസ്ഥ നമുക്കൊരിക്കലും പ്രവചിക്കാൻ പറ്റില്ല. ഒരിക്കൽ മഞ്ഞായിരിക്കും, ഭയങ്കര മൂടൽ മഞ്ഞ് വന്നങ്ങ് മറയും. അപ്പോൾ നമ്മൾ അടുത്ത് നിൽക്കുന്ന ആളുകളെ പോലും നമുക്ക് കാണാൻ പറ്റില്ല. ഒരു 10 മിനിറ്റ് 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് പെട്ടെന്ന് നല്ലൊരു വെയിൽ വരും. അത് കഴിയുമ്പോഴത്തേക്ക് വീണ്ടും അത് ശാന്തമാവും. ചിലപ്പോൾ മഴ പെയ്യും. അപ്പോൾ നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്ത കുറേ കാലാവസ്ഥയിലൂടെയാണ് ഇത് കടന്നു പോകുന്നത്. അപ്പം നമ്മൾ വലിയൊരു വീഡിയോ ലോങ്ങായിട്ടൊന്നും എടുത്തിട്ടില്ല. കിട്ടിയ കുറച്ച് എൻ്റെ ഫോൺ കുറേ കംപ്ലൈൻറ്റും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് കുറച്ച് ഒരുപാട് ലോങ്ങായിട്ടുള്ള വീഡിയോകളൊന്നും എടുക്കാൻ പറ്റില്ല. ഫോട്ടോയും എടുത്ത വീഡിയോസും എല്ലാം കൂടി ചേർത്തും കൊണ്ടാണ് ഞാൻ നിങ്ങൾക്കിപ്പോൾ ഇത് ചെയ്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ ഇഷ്ടമുണ്ടെങ്കിൽ ഉറപ്പായിട്ടും പോകണം കേട്ടോ. അപ്പം മെയിൻ റോഡിൽ നിന്ന് തന്നെ ഒരു തണുത്ത കാറ്റ് നമ്മളിങ്ങനെ സ്വാഗതം ചെയ്യാൻ തുടങ്ങും. ശരിക്കും അപ്പോൾ നമ്മൾ ചിന്തിക്കും പൊന്മുടി എത്തിയെന്നായിരിക്കും നമ്മൾ ചിന്തിക്കുന്നത്. പക്ഷേ എത്തിയിട്ടൊന്നും ഉണ്ടാവില്ല. അവിടുന്ന് പിന്നെ ചെറിയ കുറേ കുന്നുകളും പച്ചപ്പും റോഡിൽ നിന്ന് കുറച്ച് അകലെയായിട്ട് പോകുമ്പോഴത്തേക്ക് ഒരു മീൻമുട്ടി എന്ന് പറയുന്ന വെള്ളച്ചാട്ടമുണ്ട്. അപ്പോൾ ആ വെള്ളച്ചാട്ടത്തിൽ നമുക്ക് ഇറങ്ങാൻ പറ്റില്ല. അങ്ങോട്ട് ഈ സമയത്ത് ഇറക്കിയില്ലായിരുന്നു. അപ്പോൾ നിങ്ങൾ പോകുന്ന സമയത്ത് ചിലപ്പോൾ ഇറങ്ങാൻ പറ്റുമായിരിക്കും. ഒരു നല്ല സ്ഥലമാണ് മീൻമുട്ടി എന്ന് പറയുന്ന സ്ഥലം. അവിടെ ഒരു വെള്ളച്ചാട്ടമാണ് കേട്ടോ. അപ്പം നമുക്ക് എന്തായാലും അവിടെ കാണാൻ പറ്റിയിട്ടില്ല. അപ്പം നിങ്ങൾക്ക് അവിടെയൊക്കെ പോകുമ്പോഴത്തേക്ക് അത് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് വീണ്ടും ഒരു അരമണിക്കൂർ യാത്ര ചെയ്താലാണ് നമുക്ക് ഈ പൊന്മുടി എന്ന് പറയുന്ന സ്ഥലത്ത് എത്താൻ പറ്റുന്നത്. അവിടുത്തെ കാഴ്ച എന്ന് പറഞ്ഞാൽ നിറച്ച് പച്ചപ്പായിരിക്കും. പിന്നെ എന്താ പാറകളും ഒക്കെ ഇറങ്ങി ശാന്തമായിട്ട് ഒരുപാട് സമയം നമുക്കവിടെ ഇരിക്കാൻ പറ്റുന്ന നല്ലൊരു മൂഡായിരിക്കും. നേരത്തെയൊക്കെ ആണെങ്കിൽ അവിടെ കടകളൊന്നും ഇല്ലായിരുന്നു സൈഡിലൊന്നും. അപ്പോൾ ഇപ്പോൾ ഇഷ്ടംപോലെ കടകളുണ്ട്. ചായ കുടിക്കാനായാലും ഫുഡ് കഴിക്കാനായാലും അവിടെ താമസിക്കാനായാലും നമുക്കൊരുപാട് സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നേരത്തെ നമ്മൾ പോകുന്ന സമയത്ത് അങ്ങനെയൊന്നുമില്ല. ഫുഡൊക്കെ നമ്മളിവിടുന്ന് വീട്ടിൽ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടാണ് പോയി അവിടെ പോയിരുന്ന് കഴിക്കുന്നത്. ഇപ്പോൾ അതൊന്നുമല്ല, ഇപ്പോൾ അവിടെ എല്ലാ സാഹചര്യവും ഉണ്ട്. ഫുഡ് വേണമെങ്കിൽ ഫുഡ്, ചായ വേണമെങ്കിൽ ചായ കഴിക്കാം, കുടിക്കാം. നമുക്ക് എല്ലാ സൗകര്യവും ഒരുക്കുന്ന ഒരു സ്ഥലമാണ്. നേരത്തെയൊക്കെ അവിടെ ബാത്റൂമിലൊക്കെ പോകുമ്പോഴത്തേക്ക് അട്ടകളുടെയൊക്കെ ബഹളമായിരിക്കും. ഇപ്പോൾ അങ്ങനെയുള്ളൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ നമുക്ക് ആർക്കും എപ്പോഴും വേണമെങ്കിലും ഏത് അവസ്ഥയിൽ വേണമെങ്കിലും പോകാൻ പറ്റിയ സ്ഥലമാണ് കേട്ടോ. അപ്പോൾ നമുക്കിപ്പോൾ വെയിലായാലും അവിടെ.